നൈറ്റ് ലൈഫിന് തടയിടണം, നമ്മുടെ രാജ്യത്തിന് യോജിക്കുന്നതല്ല. കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ്. എന്ത് രാജ്യത്തിന് യോജിക്കുന്നതല്ല? ഈ രാത്രിയിലൊക്കെ ഇറങ്ങി നടക്കുന്ന ആൾക്കാരെല്ലാം കുറ്റകൃത്യങ്ങളും കള്ളന്മാരൊക്കെ ആവുമോ? ഇത് പകലും നടക്കുന്നുണ്ട് കുറ്റകൃത്യങ്ങൾ. ഈ രാത്രി നടക്കുന്നതെല്ലാം മോശം കാര്യം, പകൽ നടക്കുന്ന നല്ലതൊന്നുമില്ല. ഇനി നൈറ്റ് ലൈഫിന് തടയിട്ട് കഴിഞ്ഞാൽ നൈറ്റ് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സെക്യൂരിറ്റീസ്, പിന്നെ ഓട്ടോ ഓടിക്കുന്നവർ, ടാക്സി ഓടിക്കുന്നവർ, പിന്നെ ആശുപത്രികൾ, ആംബുലൻസ് സർവീസ്, ഒരുപാട് കാര്യങ്ങൾ നൈറ്റിൽ നടക്കുന്നവരുണ്ട്. നൈറ്റിലൊക്കെ ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം നൈറ്റ് ലൈഫെന്ന് പറയുമ്പോൾ എല്ലാം ഈ കുറ്റകൃത്യങ്ങളൊക്കെ മാത്രമാണെന്ന് ഈ മേയറുടെയൊക്കെ ഒരു തലയിൽ മേയർ തലയിൽ ധരിച്ചു വച്ചിരിക്കുന്നത്. ഒരിക്കലുമല്ല. നൈറ്റ് ലൈഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റകൃത്യങ്ങൾ നിയന്ത്രണം വയ്ക്കുകയാണ്. അത് നൈറ്റിലായാലും പകലായാലും. പിന്നെ നൈറ്റ് ലൈഫിന് മുഴുവനായിട്ട് തടയിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ജീവിതങ്ങൾ പിന്നെ രാജ്യത്തിന്റെ ഇത്, രാജ്യത്തെന്നല്ല, നമ്മുടെ ജീവിതത്തിന്റെ പുരോഗതി തന്നെ നിന്നു പോകും. അത് നിങ്ങളെ പോലുള്ളവർക്ക്, ഇത്രയും വിദ്യാഭ്യാസമുള്ള നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.